നമസ്തേ. ഇവിടുത്തെ ചോദ്യം, എന്താണ് ദശാസന്ധികൾ? ശനിയുടെ അപഹാരം എന്നാൽ എന്താണ്? ഇതിൻ്റെയൊക്കെ പിന്നിൽ ശാസ്ത്രീയമായ യുക്തി കണ്ടെത്താൻ കഴിയുമോ? പരിഹാരങ്ങൾ ഏത് രീതിയിൽ ചെയ്യാം? നാല് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, എന്താണ് ദശാസന്ധികൾ എന്നുള്ളതാണ്. ഈ ഒരു വിഷയം പ്രധാനമായും ജ്യോതിഷത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുമ്പോൾ അയാളുടെ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി, ലഗ്നം എന്ന് പറയും, അടിസ്ഥാനപ്പെടുത്തി അയാളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏതേത് സമയങ്ങളിൽ ഏതേത് ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങൾ ഉദിക്കുന്ന അല്ലെങ്കിൽ ഉദിച്ചു നിൽക്കുന്ന അതിനനുസരിച്ച്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ആ ഗ്രഹം സ്വാധീനം ചെലുത്തുന്നതിനനുസരിച്ച് എന്തൊക്കെ ഗുണങ്ങൾ എന്തൊക്കെ ദോഷങ്ങൾ അയാൾക്കുണ്ടാവാം, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് അനലൈസ് ചെയ്യുന്നതാണ് നമ്മൾ ഈ പറയുന്ന ജ്യോതിഷം, അതിലെ ജാതകം എന്ന് പറയാം. ഇരുട്ടുള്ള മുറിയിൽ എപ്രകാരമാണോ ഒരു ദീപം നമുക്ക് കാഴ്ച നൽകുന്നത്, അതുപോലെയാണ് ജ്യോതിഷം. പഴയകാലത്ത് വേദാംഗങ്ങളിൽ ഒന്നായിട്ട് ജ്യോതിഷത്തെ പഴയകാലത്ത് പറയാനുള്ള കാരണം സൂര്യസ്ഫുട സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇന്ന് കാണുന്ന ആധുനികകാല ജ്യോതിഷത്തിൽ നിന്നും വ്യത്യസ്തമായി സൂര്യസ്ഫുട സിദ്ധാന്തങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ജ്യോതിഷത്തിലുണ്ടായിരുന്നു. ഇന്ന് അതിൽ കുറേയേറെ മാറ്റമുണ്ട്. നമുക്കതവിടെ നിൽക്കട്ടെ. ചോദ്യത്തിലേക്ക് വന്നാൽ, എന്താണ് ഈ പറയുന്ന ദശാസന്ധികൾ? സന്ധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സന്ധ്യ അല്ലേ, ഇരുട്ടും വെളിച്ചവും ഒക്കെ സന്ധി ചേരുന്ന സമയം, സന്ധിക്കപ്പെടുന്ന സമയം, രണ്ട് കാര്യങ്ങൾ തമ്മിൽ യോജിക്കപ്പെടുന്ന സന്ധിക്കപ്പെടുന്ന സമയം എന്നുള്ളതാണ് പൊതുവെ സന്ധികൾ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ദശാസന്ധി എന്ന് നമ്മൾ പറയുമ്പോൾ ജ്യോതിഷപ്രകാരം നമ്മളുടെ വിശ്വാസമനുസരിച്ച് നവഗ്രഹങ്ങളുണ്ട്. നവഗ്രഹങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അയാളുടെ പൂർവജന്മ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിൻ്റെ സ്വാധീനം ഉണ്ടാകുന്നത്. അപ്പോൾ ദശാസന്ധി എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ദശ അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിൻ്റെ ഒരു കാലയളവ് അവസാനിക്കുകയും മറ്റൊരു ഗ്രഹത്തിൻ്റെ കാലയളവ് ദശ തുടങ്ങുകയും ചെയ്യുന്ന ആ ഒരു സമയം, ആ ഒരു കാലയളവാണ് പൊതുവെ സന്ധി, ദശാസന്ധി എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അത് നമുക്കറിയാമല്ലോ, ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, പിന്നെ വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നീ ഒൻപത് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ദശാസന്ധികൾ നമ്മൾ നിർണ്ണയിക്കുന്നത്. അതായത് സൂര്യദശ എന്ന് പറഞ്ഞാൽ ആറു വർഷമാണ്, ചന്ദ്രദശ പത്ത് വർഷം, ചൊവ്വാദശ ഏഴ് വർഷം, രാഹുർദശ പതിനെട്ട് വർഷം, വ്യാഴദശയാണെങ്കിൽ പതിനാറ് വർഷം, ശനിദശ പത്തൊമ്പത് വർഷം, ബുധൻ്റെ ദശ പതിനേഴ് വർഷം, കേതുവിൻ്റേത് ഏഴ് വർഷം, ശുക്രൻ്റെ ദശ ഇരുപത് വർഷം. അതായത് ഇന്ന ഇന്ന ഗ്രഹങ്ങൾ നമ്മളുടെ ജാതകത്തിൽ നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഗുണദോഷങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഈ സന്ധിക്കപ്പെടുന്ന സമയം, അതായത് ഒരു ഗ്രഹത്തിൻ്റെ ഇതിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ആ സമയം മാറുന്ന ആ ഒരു കാലയളവ്, ആ ഇടസമയം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ശുഭകരമായതോ അശുഭകരമായതോ ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനത്തിനനുസരിച്ച് സംഭവിക്കാം. ഇപ്പോൾ ഒരു ദശ തീർന്ന് മറ്റൊരു ദശ തുടങ്ങുമ്പോൾ പുതിയൊരു ജീവിത സാഹചര്യം ഉടലെടുക്കപ്പെടാം. അത് നമുക്ക് ഗുണമോ ദോഷമോ ആകാം ഗ്രഹത്തിൻ്റെ സ്വാധീനത്തിനനുസരിച്ച്. പൊതുവെ ജ്യോതിഷപ്രകാരം മൂന്ന് തരം സന്ധിദോഷങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. ചൊവ്വ രാഹുസന്ധി, ശുക്ര സൂര്യസന്ധി, രാഹു വ്യാഴസന്ധി. ഈ ഗ്രഹങ്ങൾ തമ്മിൽ ഒരു ഗ്രഹത്തിൻ്റെ ഇതിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുമ്പോഴുള്ള സന്ധി അതൊരു ഒരു ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണെന്നാണ് പറയുക. ഈ ഒരു വിഷയം നമുക്ക് എപ്പോഴും പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ഒരുപാട് കൺഫ്യൂഷൻ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിരിക്കാം. അതായത് നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പൂർവ്വജന്മ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഗ്രഹങ്ങൾക്ക് നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനം ഉണ്ടാകുന്നത്. അതാണ് ജ്യോതിഷം, ജാതകം എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ദശാസന്ധി എന്ന് വെച്ചാൽ നല്ല സമയമാകാം, ചീത്ത സമയവും ആ സന്ധി കൊണ്ട് നമുക്ക് വരാം. ശനിദശയെന്നും അല്ലെങ്കിൽ ചൊവ്വാദശയെന്നും ശനിയുടെ അപഹാരമെന്നും ഒക്കെ പറയുന്നത് ഇതേപോലെയാണ്. ഗ്രഹങ്ങളുടെ നമ്മളുടെ മേലുള്ള അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ, അല്ലെങ്കിൽ ആ സന്ധി കൊണ്ട്, ആ സമയം കൊണ്ട്, ആ ഗ്രഹത്തിൻ്റെ ഇതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ശുഭകരമോ അശുഭകരമോ ആയി സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അതുകൊണ്ട് അടിസ്ഥാനപ്പെടുത്തുന്നത്. വളരെ ഗഹനമായൊരു വിഷയമാണ്. എന്താണ് ഇതിൻ്റെ ഈ ഈ ചോദ്യത്തിൻ്റെ ഇതിലേക്ക് വന്നാൽ ഇതിനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഭൂമിയിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമായിട്ട് നമുക്ക് ശാസ്ത്രീയമായി എടുത്തു കാട്ടാവുന്നത് ചന്ദ്രനെയാണ്, അല്ലേ? ചന്ദ്രൻ്റെ ആ ഒരു സ്വാധീനമനുസരിച്ചാണ് ഭൂമിയിൽ വേലിയേറ്റ വേലിയിറക്കങ്ങൾ നടക്കുന്നത്. ശ്വാസം കോശസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക്, വലിവുള്ളവർക്ക് അമാവാസി ദിവസങ്ങളിൽ ചന്ദ്രൻ്റെ സ്വാധീനം കുറയുന്ന ദിവസങ്ങളിൽ വലിവ് കൂടാറുണ്ട്. മാനസിക മനസ്സിൻ്റെ കാരകത്വം ചന്ദ്രനുണ്ട്. മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് കർത്തവാ ദിവസങ്ങളിലേക്ക് പോകുമ്പോൾ മാനസിക രോഗം കൂടാറുണ്ട്, മാനസിക പ്രശ്നം കൂടാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ് ചന്ദ്രൻ. മറ്റൊരാളാണ് സൂര്യൻ. ഇതിൻ്റെ തന്നെ നമ്മുടെ ജീവ ജീവിതത്തെ തന്നെ നിലനിർത്തുന്നത് സൂര്യനാണ്. രണ്ട് ഗ്രഹങ്ങളുടെ ആ ഒരു സ്വാധീനം നമുക്ക് എടുത്തു പറയാം. മറ്റു ഗ്രഹങ്ങൾ സൂക്ഷ്മമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. അപ്പം അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളീ പറയുന്ന ജ്യോതിഷം, ജാതകം ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഗ്രഹങ്ങളെ പറ്റിയോ ദശാസന്ധിയെ പറ്റിയോ ശനി അപഹാരത്തെ പറ്റിയോ ഒന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പരിഹാരം എന്ന് വെച്ചാൽ സാധനയാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കും, മഴ മാറട്ടെ എന്നും പറഞ്ഞ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ സാധ്യമല്ല. ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്യും? ഒന്നല്ലെങ്കിൽ ഒരു കുട പിടിച്ച് മഴയത്ത് കൂടി പോകും, മഴ നനയാതെ. അല്ലെങ്കിൽ ഒരു റെയിൻകോട്ട് ധരിച്ചിട്ട് മഴയത്ത് കൂടി പോകും, മഴ നനയാതെ. അപ്പോൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പൂർവ്വജന്മ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഈ ദശാസന്ധി സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. മഴ പെയ്തുകൊണ്ടേയിരിക്കും. ഗ്രഹദോഷങ്ങളാകുന്ന മഴ പെയ്തുകൊണ്ടേയിരിക്കും. സാധനയാകുന്ന കുട, ഉപാസനയാകുന്ന കുട, ഈശ്വരനാകുന്ന കുട നമ്മൾ ചൂടിയാൽ, ആ കോട്ട് നമ്മൾ ധരിച്ചാൽ ഇതൊന്നും നമ്മളെ സ്വാധീനിക്കില്ല. ഈശ്വരൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈശ്വരനാകുന്ന ശക്തി, ഈശ്വരനാകുന്ന കുട നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ നിത്യവും ഉപാസന ചെയ്യുക എന്നുള്ളതാണ് ഈ പറയുന്ന ദശാസന്ധികളും ഗ്രഹദോഷങ്ങളും ശനിദോഷങ്ങളും ആയുർദോഷങ്ങളും ഒക്കെ മാറാനുള്ള പരിഹാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിത്യവും ഉപാസന ചെയ്യുക. അപ്പോൾ ഈ ഉപാസന നമുക്ക് ചുറ്റും ഒരു കവചമായി, ഒരു കുട പോലെ കോട്ട് പോലെ കവചമായി വർത്തിക്കും. ഗ്രഹങ്ങളുടെ നമ്മളുടെ സൂക്ഷ്മചക്രങ്ങളുമായിട്ടുള്ള സ്വാധീനം കുറഞ്ഞു വരും. അവിടെയുള്ള ഗ്രഹങ്ങൾ, സൂക്ഷ്മാകാശത്തെ ഗ്രഹങ്ങൾ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിലെ ചക്രങ്ങളെ സ്വാധീനിക്കുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ സാധനയാകുന്ന ആ ഒരു കോട്ടിങ് നമുക്കുണ്ടെങ്കിൽ, കുട നമുക്കുണ്ടെങ്കിൽ, കവചം നമുക്കുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സന്ധികളൊന്നും നമ്മളെ വലിയ കാര്യമായിട്ട് ബാധിക്കില്ല. ആ ഈശ്വരീയ ശക്തി, ചൈതന്യം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഉപാസനയാണ്, നിത്യോപാസനയാണ് ഇത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും, ഈ ഗ്രഹദോഷങ്ങൾ മാത്രമല്ല, ശാരീരിക, മാനസിക, ബൗദ്ധികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള മാർഗം നിത്യ ഉപാസനയാകുന്ന കുട, അത് ചൂടുക എന്നുള്ളതാണ്.
ചോദ്യം വാരാഹി ദേവിയുടെ ഉപാസനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വാരാഹി ദേവിയെ ഉപാസിച്ചാൽ ഐശ്വര്യം, ധനധാന്യ സമ്പദ് സമൃദ്ധി, പ്രൊട്ടക്ഷൻ ഇതൊക്കെ ഉണ്ടാകും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വാരാഹി ദേവിയുടെ അല്ലെങ്കിൽ ആ മന്ത്രം നമുക്ക് ജപിക്കാമോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ പലപ്പോഴും നമ്മളുടെ യൂട്യൂബ് ചാനലുകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെയും പറ്റി പറയുന്നത്. നമ്മൾ ഏത് ദേവതയെ ഉപാസിച്ചാലും, നമ്മുടെ ഏത് ഇഷ്ടദേവതയെ ഉപാസിച്ചാലും ആ ദേവതയ്ക്ക് നമുക്കെല്ലാം തരാനുള്ള കഴിവുണ്ട്. അത് വിഷ്ണുവാണെങ്കിലും ശിവനാണെങ്കിലും ഗണപതിയാണെങ്കിലും ഏതാണോ നമ്മളുടെ ഇഷ്ടദേവത, ആ ഇഷ്ടദേവതയെ ആത്മാർത്ഥമായി ഉപാസിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും ധനധാന്യ സമ്പദ് സമൃദ്ധിയും നൽകും. അതിന് വാരാഹിയെ ഉപാസിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ വാരാഹി താന്ത്രിക ദേവതയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇത് കാണാൻ പറ്റും, വാരാഹി ഉപാസന നല്ലതാണ്, വാരാഹി മന്ത്രം ഇതാണ്, അത് ചൊല്ലാനൊക്കെ പറയും. പക്ഷെ താന്ത്രിക ദേവതയാണ്. അത് ചെയ്യുന്നതിന് ഒരുപാട് നിയമങ്ങളുണ്ട്.
മാത്രമല്ല, ഉപാസന ബഹുഭൂരിപക്ഷവും വാരാഹി താന്ത്രിക മേഖലയിൽ വരുന്നത് അർദ്ധരാത്രിയിലുള്ള ഉപാസനകളാണ്. സൂര്യാസ്തമയത്തിന് ശേഷമാണ്. ശക്തിയുടെ ദേവതയാണ്. ഉപാസനകൾ വളരെ കടുത്തതാണ്. തെറ്റിപ്പോയാൽ വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒരു ഉപാസന മേഖല കൂടിയാണ് വാരാഹിയുടെ താന്ത്രിക തലത്തിലുള്ള ഉപാസന. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഉയർന്ന താന്ത്രിക ദേവതകളെ, ഉയർന്ന താന്ത്രിക ദേവതകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ വാരാഹി, ബഗ്ലാമുഖി, ചിന്നമസ്ത, അങ്ങനെയുള്ള ധൂമാവതി പോലെയുള്ള ഉയർന്ന താന്ത്രിക ദേവതകളുണ്ട്. ഉയർന്ന ശക്തി താന്ത്രിക ദേവതകളാണ്. ഇവയുടെ മന്ത്രങ്ങളൊക്കെ സാധാരണ ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ഒരാൾ ഉപാസിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് അതിൻ്റേതായ ചില നിയമങ്ങളും നിഷ്ഠകളും ഉയർന്ന താന്ത്രിക നിയമങ്ങളുമുണ്ട്. പലപ്പോഴും നമുക്കത് പാലിക്കാൻ സാധ്യമല്ല. ശക്തി ദേവതകളും താന്ത്രിക ദേവതകളുമായതുകൊണ്ട് അവയുടെ മന്ത്രം ചൊല്ലുന്നതിലോ അവയുടെ അനുഷ്ഠാനക്രമത്തിൽ എന്തെങ്കിലും പിഴവുകളോ വന്നാൽ അത് നമുക്ക് പലതരത്തിലുള്ള ദോഷങ്ങളും തിരിച്ചടികളും ഉണ്ടാക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള താന്ത്രിക ദേവതകളെ ഉപാസിക്കുമ്പോൾ യഥാവിധി തന്ത്രസാധന ചെയ്ത് താന്ത്രിക ദീക്ഷ സ്വീകരിച്ച് ഗുരുവിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ചെയ്യാവൂ. മന്ത്രം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫോഴ്സാണ്, വലിയൊരു ശക്തിയാണ്. അപ്പോൾ ആ ഒരു ആറ്റോമിക് എനർജിയേക്കാൾ കൂടുതൽ ശക്തിയുള്ളതാണ് മന്ത്രങ്ങൾ, പ്രത്യേകിച്ചും താന്ത്രിക ദേവതകൾ, താന്ത്രിക മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മളെപ്പോഴും ഉപയോ ഉപയോഗിക്കേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് ശ്രദ്ധിച്ചു വേണം. അതായത് തന്ത്രത്തിൻ്റെ ഉയർന്ന സാധനകൾ ചെയ്യുമ്പോൾ ഈശ്വരൻ്റെ, ഗുരുവിൻ്റെ, പരമ്പരയുടെ അനുഗ്രഹവും അനുവാദവും തന്ത്രദീക്ഷയും നമ്മൾ സ്വീകരിക്കണം. നമുക്ക് നമ്മളിപ്പോൾ സത്സംഗത്തിൻ്റെ ഉപാസനാക്രമത്തിൽ നിരവധി ദേവതകളുടെ ഉപാസന പഠിച്ചിട്ടുണ്ട്, അവയുടെ നാമമന്ത്രങ്ങൾ ഉപാസിക്കുന്നത് പഠിച്ചിട്ടുണ്ട്. അത് അപകടരഹിതമാണ്, വളരെയധികം ഫലസിദ്ധിയുള്ളതാണ്. ആത്മാർത്ഥപൂർവ്വ മന്ത്രങ്ങൾ ചൊല്ലിയാൽ ജീവിതത്തിൽ എന്തുണ്ടാവും. പക്ഷെ വാരാഹിയെ പോലെയുള്ള ഉയർന്ന താന്ത്രിക ദേവതകളെ ഉപാസിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എവിടെന്നെങ്കിലും ഒരു മന്ത്രം എടുത്ത് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ചൊല്ല ചൊല്ല ചൊല്ലാൻ പാടില്ല. കാരണം മന്ത്രം ചൊല്ലുമ്പോൾ അവിടെ ആ ശക്തി ഉണ്ടാകും, അല്ലേ? ഇപ്പോൾ ഒരാളുടെ പേര് വിളിക്കുമ്പോൾ, ഒരു കൂട്ടത്തിൽ നിന്ന് ഒരാളുടെ പേര് വിളിക്കുമ്പോൾ അയാൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കും എന്നതുപോലെ വാരാഹി ദേവിയുടെ മന്ത്രം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മന്ത്രദേവത അതിൻ്റെ അകത്തേക്ക് ആ ദേവതയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും. അപ്പം ആ ഉയർന്ന ദേവതകൾ വരുമ്പോൾ, താന്ത്രിക ദേവതകൾ വരുമ്പോൾ അതിനെ താങ്ങാനുള്ള ശേഷി നമുക്കുണ്ടാവണം. പിന്നെ താന്ത്രിക ദേവതയായതുകൊണ്ട് അതിന് നിരവധി ഉപാസന വിധികളുണ്ട്. അപ്പോൾ വാരാഹിയുടെ മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ് എന്ന് കേട്ടതുകൊണ്ട് നമ്മൾ വെറുതെ എടുത്ത് ചൊല്ലാതിരിക്കുക. താന്ത്രിക മന്ത്രമാണ്, യഥാവിധി ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച്, താന്ത്രിക ദീക്ഷ സ്വീകരിച്ച്, അതിനു മുമ്പ് മറ്റൊരുപാട് ഉപാസനകളുണ്ട്. എന്നിട്ട് ഈ വാരാഹി, ചിന്നമസ്ത, ബഗലാമുഖി, ധൂമാവതി പോലെയുള്ള ഉയർന്ന ദേവതകൾ, ദശമഹാവിദ്യകൾ ഉൾപ്പെടുന്ന താന്ത്രിക ദേവതകളുടെ ചൊല്ലാവൂ. നല്ല നല്ല സാധാരണ ശാന്ത സാത്വിക ഭാവത്തിലുള്ള ദേവതകളുടെ മന്ത്രങ്ങൾ, നാമമന്ത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ചൊല്ലിപ്പോകുന്നതാണ് ഏറ്റവും ഗുണകരം, അപകടരഹിതമായിട്ടുള്ള മേഖലയാണത്. പക്ഷെ തന്ത്രത്തിൻ്റെ മേഖലയിലേക്ക് വരുമ്പോൾ അത് ശ്രദ്ധിക്കണം. നമസ്തേ.